തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ മരണത്തിൽ സുപ്രീം കോടതിക്ക് കത്തയച്ച് തൃശൂർ സ്വദേശിയായ യുവതി. ജയലളിതയുടെയും എം ജി ആറിന്റെയും മകൾ എന്ന് അവകാശപ്പെട്ടാണ് കെ എം സുനിതയുടെ കത്ത്. ജയലളിതയെ കൊലപ്പെടുത്തിയതെന്ന് യുവതി ആരോപണമുന്നയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസിന് സുനിത കത്ത് നൽകുകയും ചെയ്തു. കൂടാതെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കത്തു നൽകി. കേസിൽ അന്വേഷണം വേണമെന്നും യുവതി ആവശ്യപ്പെട്ടു. ജയലളിത വിളിച്ചത് പ്രകാരം താൻ പേയസ് ഗാർഡനിൽ എത്തിയെന്നും അവിടെ ചെന്നപ്പോൾ സ്റ്റെയർ കേസിന് താഴെ വീണ് കിടക്കുന്നതായിട്ടാണ് കണ്ടതെന്നും സുനിത പറയുന്നു. കാലുകൊണ്ട് അമ്മയുടെ മുഖത്ത് ശശികല ചവിട്ടുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ വായ പൊത്തിപ്പിടിച്ച് സ്വീപ്പർ പുറത്തേക്ക് കൊണ്ടുപോയി. പേടികൊണ്ടാണ് ഇത്രയും കാലം ആരോടും പറയാതിരുന്നത്. എന്റെ അമ്മ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് മരിച്ചത്. സാധാരണക്കാരിയായ ഒരു പെണ്ണിന് എന്ത് ചെയ്യാൻ പറ്റും, സുനിത പറഞ്ഞു. ശശികലയും മന്നാർഗുഡി മാഫിയയുമാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നു. ഇതിനു മുൻപ് ഇക്കാര്യം ആരോടും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കണമെന്നാണ് ആഗ്രഹമെന്ന് അവർ പറഞ്ഞു. താൻ ജയലളിതയുടെയും എം ജി ആറിന്റെയും മകളാണ് എന്നതിന് തെളിവുണ്ടെന്നും ഇവർ അവകാശപ്പെടുന്നു. എം ജി ആറിന്റെ ജോലിക്കാരൻ മുഖാന്തരം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താൻ വളർന്നതെന്നും അവർ പറയുന്നു. തന്റെ അമ്മയായ ജയലളിത പതിനെട്ട് വയസ്സിൽ തന്നെ തിരിച്ചറിഞ്ഞതാണെന്നും ജീവിച്ചിരുന്നപ്പോൾ പോയി കാണാറുണ്ടായിരുന്നുവെന്നും ഇവർ പറയുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരാറുണ്ട്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ പണം തന്നിട്ടുണ്ട്, ഇവർ അവകാശപ്പെടുന്നു. അമ്മ എന്നെ നേരത്തെ അംഗീകരിച്ചിരുന്നു. ഡി എൻ എയും ടെസ്റ്റ് ചെയ്തിരുന്നു. സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ ഇരുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് എന്നോട് വരാൻ ആവശ്യപ്പെട്ടിരുന്നു. അന്നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയ്ക്ക് നീതി വേണം. അമ്മ അംഗീകരിച്ചതിൽ പിന്നെ അമ്മയെ കാണാൻ പോകാറുണ്ടായിരുന്നു. മകളെന്ന നിലയിൽ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. അമ്മയുടെ സ്റ്റാഫ് വഴിയാണ് പൈസ കൈമാറിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു എന്ന് യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനു മുമ്പും ജയലളിതയുടെ മകൾ എന്നവകാശപ്പെട്ട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ജയലളിത തന്റെ അമ്മയാണെന്നും ഇത് തെളിയിക്കുന്നതിനായി ഡി എൻ എ പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ട് യുവതി സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. ബംഗളൂരു സ്വദേശിനിയായ അമൃത മഞ്ജുള എന്ന മുപ്പത്തിയേഴുകാരിയാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യുവതിക്ക് ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് ജസ്റ്റിസുമാരായ എം ബി ലോക്കൂർ, ദീപക് ഗുപ്ത എന്നിവർ അധ്യക്ഷരായ ബെഞ്ച് നിരീക്ഷിച്ചു. ഡി എൻ എ ടെസ്റ്റിനായി ജയലളിതയുടെ മൃതദേഹം പുറത്തെടുക്കണമെന്നാണ് അമൃത ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പതിനാലിന് മൈലാപ്പൂരിലെ ജയലളിതയുടെ വീട്ടിലാണ് തന്റെ ജനനം. ജയലളിതയുടെ ആദരവിന് ഇടിവ് വരാതിരിക്കാനാണ് ഇക്കാര്യം രഹസ്യമാക്കി വെച്ചതെന്നായിരുന്നു അമൃതയന്ന് ഹർജിയിൽ പറഞ്ഞിരുന്നത്. ജയലളിത തന്റെ അമ്മയാണെന്നും അവരുടെ അന്ത്യകർമ്മങ്ങൾ തമിഴ് ഹിന്ദു അയ്യങ്കാർ ആചാരങ്ങൾ അനുസരിച്ച് നടത്തണമെന്നും യുവതി ആവശ്യപ്പെട്ടിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് മലയാളി യുവതി തന്നെ ജയലളിത തന്റെ അമ്മയാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നത്.